Hi everyone, welcome back. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് HDFC bank നൽകുന്ന ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു 40 ലക്ഷം രൂപയുടെ പേഴ്സണൽ ലോണിനെ കുറിച്ചാണ്. അപ്പോൾ ഇതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളെല്ലാം നമ്മൾ പറയുന്നത് പോലെ ഓൺലൈനായിട്ടും അതുപോലെ തന്നെ ലോൺ ആപ്ലിക്കേഷൻ വഴിയെല്ലാം വിവിധ തരത്തിലുള്ള ലോണുകൾക്ക് അപ്ലൈ ചെയ്യുന്ന ആളുകളായിരിക്കാം. പക്ഷേ നിങ്ങൾക്ക് പല തവണയായിട്ട് അപേക്ഷിച്ചിട്ടും നിങ്ങൾക്ക് ലോൺ കിട്ടുന്നില്ല എങ്കിൽ അതിന് പ്രധാനപ്പെട്ട കാരണം നിങ്ങൾ തന്നെയാണ്. നിങ്ങളുടെ സിബിൽ സ്കോറാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രധാന ഘടകം. സിബിൽ സ്കോർ കുറഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യില്ല, ലോൺ ലഭിക്കില്ല. അപ്പോൾ സിബിൽ സ്കോർ എന്താണെന്നും ഈ ഒരു സിബിൽ സ്കോർ നിങ്ങളുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് തന്നെ വീട്ടിലിരുന്നു കൊണ്ട് ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഈ ഒരു സിബിൽ സ്കോർ കൂട്ടാൻ എന്താണ് വഴി എന്നുള്ളതിനെക്കുറിച്ചൊക്കെ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ ഒരു വീഡിയോ നിങ്ങളെല്ലാവരും മുഴുവനായിട്ട് കാണുക. ആ ഒരു വീഡിയോയുടെ ലിങ്ക് ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ തന്നെ എൻ്റെ സ്ക്രീനിലും നൽകുന്നുണ്ട്. മുഴുവൻ ആളുകളും ആ ഒരു വീഡിയോ ഒന്ന് കാണുക. പിന്നെ അതുപോലെ തന്നെ ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് HDFC bank 40 ലക്ഷം രൂപ വരെ ഇൻസ്റ്റൻ്റ് ആയിട്ട് പേഴ്സണൽ ലോൺ നൽകുന്നുണ്ട്. ഈ ഒരു വായ്പയ്ക്ക് വേണ്ടി എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത്, എന്തൊക്കെയാണ് ഇതിൻ്റെ മാനദണ്ഡങ്ങൾ, ഈ ഒരു വായ്പ ആർക്കൊക്കെയാണ് ലഭിക്കുക, ഇതിൻ്റെ തിരിച്ചടവ് കാലാവധി എത്രയാണ്, ഇതിന് അപേക്ഷ നൽകുന്ന സമയത്ത് നമ്മൾ എന്തൊക്കെ രേഖകളാണ് ഹാജരാക്കേണ്ടതെന്നെല്ലാം നമുക്ക് ഈ ഒരു വീഡിയോയുടെ വിശദമായിട്ട് പരിശോധിക്കാം. ഈ ഒരു വായ്പ വേണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ മുഴുവനും ഈ ഒരു വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഒരുപാട് സാമ്പത്തിക സഹായ പദ്ധതികൾ ഉണ്ടാവാറുണ്ട്. നിർഭാഗ്യവശാൽ ഇവിടെയുള്ള മാധ്യമങ്ങളൊന്നും തന്നെ ഇത്തരത്തിലുള്ള വാർത്തകൾ റിപ്പോർട്ട് ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ആനുകൂല്യങ്ങൾ പലപ്പോഴും ഇവിടെയുള്ള സാധാരണക്കാരായ ആളുകൾക്ക് ലഭിക്കാറുമില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള സാമ്പത്തിക സഹായ പദ്ധതികളെക്കുറിച്ച് അറിയുന്നതിനും കൂടാതെ വിവിധ ബാങ്കുകളുടെ പല തരത്തിലുള്ള ലോണുകളുണ്ട്, ഇത്തരത്തിലുള്ള ലോൺ സ്കീമുകളെക്കുറിച്ച് അറിയുന്നതും കൂടാതെ വിവിധ തൊഴിലവസരങ്ങളെക്കുറിച്ചൊക്കെ അറിയുന്നതിനും നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓളെന്ന ഭാഗം എനേബിൾ ചെയ്യുക. എങ്കിൽ ഞങ്ങൾ ചെയ്യുന്ന ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോകൾ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ലഭിക്കുന്നതായിരിക്കും. ഇനി നമുക്കിതിൻ്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് പോകാം. 40 ലക്ഷം രൂപ വരെ ഇൻസ്റ്റൻ്റ് ആയിട്ട് പേഴ്സണൽ ലോൺ നൽകുന്ന ഒരു അടിപൊളി ലോൺ സ്കീമുമായിട്ടാണ് ഇപ്പോൾ HDFC bank വന്നിരിക്കുന്നത്. ഈ ഒരു വായ്പ എല്ലാ ആളുകൾക്കും ലഭിക്കണമെന്നില്ല. ഇവർ പറയുന്ന മാനദണ്ഡങ്ങൾ പാലിക്കുന്ന ആളുകൾക്ക് മാത്രമേ ഈ ഒരു വായ്പ ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് ഇവരുടെ മാനദണ്ഡങ്ങൾ എന്തൊക്കെയാണെന്ന് ഇവരുടെ വെബ്സൈറ്റിൽ പോയിട്ട് പരിശോധിക്കാം. ഈ ഒരു വെബ്സൈറ്റ് വഴി തന്നെയാണ് ഈ ഒരു വായ്പയ്ക്ക് വേണ്ടി നമ്മൾ അപേക്ഷ നൽകേണ്ടത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ വിശദാംശങ്ങൾ നമുക്ക് പരിശോധിക്കാം. നേരെ എന്ത് ചെയ്യാം, ഇവരുടെ വെബ്സൈറ്റിലേക്ക് പോകാം. ഇത് ഗൂഗിൾ ബ്രൗസറാണ്. നമ്മളിവിടെ HDFC personal loan എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. നമ്മൾ HDFC personal loan എന്ന് ടൈപ്പ് ചെയ്ത സമയത്ത് ഇവിടെയായിട്ട് ഇവരുടെ വെബ്സൈറ്റ് വന്നിട്ടുണ്ട്. ഇവരുടെ വെബ്സൈറ്റ് അഡ്രസ്സ് www.hdfcbank.com എന്നാണ്. ഈ ഒരു വെബ്സൈറ്റ് വഴിയാണ് നമ്മൾ ഈ ഒരു വായ്പയ്ക്ക് വേണ്ടി അപേക്ഷ നൽകേണ്ടത്. അതുകൊണ്ട് തന്നെ ഈ ഒരു വെബ്സൈറ്റ് അത്യാവശ്യമാണ്. ഈ ഒരു വെബ്സൈറ്റ് അഡ്രസ്സ് വേണ്ട ആളുകൾക്ക് ഞാൻ എന്ത് ചെയ്യാം, ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇവരുടെ വെബ്സൈറ്റ് അഡ്രസ്സ് തരുന്നതാണ്. അപ്പോൾ നമുക്ക് apply for instant personal loan online up to 40 lakh. ഈ ഒരു 40 ലാക്ക് രൂപ വരെയാണ് എന്ത് ചെയ്യുന്നത്, ഇവർ വായ്പ നൽകുന്നത്. നമുക്കിവിടെ ജസ്റ്റ് എന്ത് ചെയ്യാം, ഈ ഒരു ലിങ്ക് ക്ലിക്ക് ചെയ്യാം. ഇതാണ് ഇവരുടെ website. Quick funds equal to express personal loan, complete digital process, loan up to 40 lakhs, tenure up to 5 years. 5 വർഷം വരെയാണ് ഇതിൻ്റെ തിരിച്ചടവ് കാലാവധി. Personal loan get instant loan online. താഴെയായിട്ട് വന്നു കഴിഞ്ഞാൽ പേഴ്സണൽ ലോൺ കാൽക്കുലേറ്റർ ഇവിടെ കൊടുത്തിട്ടുണ്ട്.
നിങ്ങൾ ലോൺ എടുക്കാൻ ഉദ്ദേശിക്കുന്ന ലോൺ എമൗണ്ട്, അതുപോലെ തിരിച്ചടവ് കാലാവധി, ഇൻട്രസ്റ്റ് റേറ്റ് ഒക്കെ കൊടുത്ത് നിങ്ങൾക്ക് ഒരു മന്ത്ലി എത്ര EMI വരും എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇവിടെ ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ benefits of HDFC Bank personal loan, ഇതിൻ്റെ ലോൺ അപ് ടു 40 lakh എന്നിവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇൻസ്റ്റൻറ്റ് ഡിസ്ബേഴ്സലാണ്. പിന്നെ മിനിമം പേപ്പർ വർക്ക്, ഏറ്റവും കുറഞ്ഞ പേപ്പർ വർക്കിൽ എന്ത് ചെയ്യും, നമുക്ക് ഈ ഒരു ലോൺ കിട്ടും. പിന്നെ അതുപോലെ തന്നെ transfer loan at lower EMI, ഏറ്റവും കുറഞ്ഞ EMIയിൽ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ഈ ഒരു ലോൺ തിരിച്ചടവ് നടക്കുന്നതാണ്. Special rate for government employee, government employee ആണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഏറ്റവും കുറഞ്ഞ സ്പെഷ്യൽ റേറ്റിനാണ് എന്ത് ചെയ്യുന്നത്, ഈ ഒരു വായ്പ ലഭിക്കുക. Apply online for personal loan എന്ന് പറഞ്ഞ ഭാഗം കാണാനായിട്ട് സാധിക്കുന്നതാണ്. Online personal loan application form ഈ ഭാഗത്തുണ്ട്. താഴോട്ട് വന്നു കഴിഞ്ഞാൽ personal loan fees and charges ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഇൻട്രസ്റ്റ് റേറ്റ് വരുന്നത് 10.75% മുതൽ 24% വരെയാണ് ഇതിൻ്റെ പലിശ നിരക്ക് വരുന്നത്. അത് ഫിക്സഡ് ചാർജാണ്. പ്രോസസ്സിംഗ് ഫീസ് വരുന്നുണ്ട് അപ് ടു 4999 രൂപ പ്ലസ് GST. 4999 രൂപ വരെ, അല്ലെങ്കിൽ അതുപോലെ തന്നെ അതിൻ്റെ കൂടെ GSTയും കൂടി ഉൾപ്പെടെയാണ്. പിന്നെ അതുപോലെ തന്നെ തിരിച്ചടവ് കാലാവധി വരുന്നത് 3 മാസം മുതൽ 72 മാസം വരെയാണ്. എന്ന് വെച്ചാൽ 3 മാസം മുതൽ 5 വർഷം വരെയാണ് എന്ത് ഇതിൻ്റെ തിരിച്ചടവ് കാലാവധി വരുന്നത്. Personal loan for your every need, ഇത് നിങ്ങൾക്ക് എന്തൊക്കെ ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കാവുന്നതാണ്. നിങ്ങളുടെ എന്താവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ ഒരു ലോൺ ഉപയോഗിക്കാനായിട്ട് സാധിക്കുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ HDFC ബാങ്കിൽ അക്കൗണ്ടുള്ള ആളുകൾക്ക് പ്രത്യേക നിരക്കിലാണ് ഈ ഒരു വായ്പ നൽകുന്നത്. അല്ലാതെ മറ്റ് ബാങ്കുകളിൽ അക്കൗണ്ടുള്ള ആളുകൾക്ക് ഈ ഒരു ലോൺ ലഭിക്കുമെന്നാണ് ഇവർ എന്ത് ചെയ്യുന്നത്, അവകാശപ്പെടുന്നത്. പക്ഷേ നിങ്ങളുടെ വരുമാനം, നിങ്ങളുടെ സിബിൽ സ്കോറൊക്കെ നോക്കിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഇവർ ഈ ഒരു വായ്പ നൽകുന്നത്. ഇനി ഇതിൻ്റെ എലിജിബിലിറ്റി നമുക്ക് നോക്കാം. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ എലിജിബിലിറ്റി നമുക്കറിയാനായിട്ട് സാധിക്കും. എലിജിബിലിറ്റി ക്രൈറ്റീരിയ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി പറയുന്ന ആളുകൾക്കാണ് ഈ ഒരു ലോൺ ലഭിക്കുക. ഇതിൻ്റെ മാനദണ്ഡങ്ങൾ നമുക്ക് നോക്കാം. Employees of private limited company, private limited കമ്പനിയിൽ ജോലി ചെയ്യുന്ന ആളുകൾക്ക്. പിന്നെ അതുപോലെ തന്നെ including central, state and local bodies എന്ന് വെച്ചാൽ കേന്ദ്ര, സംസ്ഥാന, തദ്ദേശ സ്ഥാപനം ഉൾപ്പെടെയുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ ജീവനക്കാർ എന്നിവർക്ക് ഈ ഒരു വായ്പ ലഭിക്കുന്നതാണ്. Individuals between 21 and 60 years of age, ഇതിന് ഏജ് ലിമിറ്റ് ഉണ്ട്. 21 വയസ്സിനും 60 വയസ്സിനും ഇടയിൽ പ്രായമുള്ള ആളുകൾക്കാണ് എന്ത് ചെയ്യുന്നത്, ഈ ഒരു വായ്പ ഇവർ നൽകുന്നത്. കൂടാതെ individuals who have had to job for at least 2 years with a minimum of 1 year with the current employer എന്ന് വെച്ചാൽ കുറഞ്ഞത് 2 വർഷമെങ്കിലും ജോലിയുള്ള വ്യക്തികൾ നിലവിലെ തൊഴിലിടങ്ങളിൽ കുറഞ്ഞത് ഒരു വർഷമെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യണം, ജോലി ചെയ്തിട്ടുണ്ടാവണം. പിന്നെ അതുപോലെ തന്നെ those who earn a minimum of 25,000 net income per month, ഏറ്റവും കുറഞ്ഞത് മാസത്തിൽ 25,000 അല്ല അതിന് മുകളിലോ വരുമാനമുള്ള അല്ലെങ്കിൽ സാലറി ഉള്ള ആളുകൾക്കാണ് എന്ത് ചെയ്യുന്നത്, ഇവർ ഈ ഒരു ലോൺ നൽകുന്നത്. ഇനി നമുക്ക് ഈ ഒരു വായ്പക്ക് വേണ്ടി അപേക്ഷിക്കുന്ന സമയത്ത് എന്തൊക്കെ രേഖകളാണ് വേണ്ടത് നമുക്ക് നോക്കാം. ഐഡന്റിറ്റി പ്രൂഫ് അല്ലെങ്കിൽ അഡ്രസ് പ്രൂഫ്, ഇതിലേതെങ്കിലും ഒരെണ്ണം മതി. അതിൽ തന്നെ കോപ്പി, പാസ്പോർട്ടിൻ്റെ കോപ്പിയോ അല്ലെങ്കിൽ വോട്ടേഴ്സ് IDയുടെ കോപ്പിയോ അല്ലെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ കോപ്പിയോ അല്ലെങ്കിൽ ആധാർ കാർഡിൻ്റെ കോപ്പി, ഇതിലേതെങ്കിലും ഒരെണ്ണം മതിയാവും. പിന്നെ അതുപോലെ തന്നെ bank statement of previous 3 months, അവസാനത്തെ 3 മാസത്തെ bank statement, passbook of പ്രീവിയസ് 6 മന്ത് പാസ്ബുക്കിൽ എന്ത് ചെയ്യണം? അവസാനത്തെ 6 മാസം വേണം. 2 latest salary slip, current dated salary certificate with the latest form 16, form 16 വേണം. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് എന്ത് ചെയ്യേണ്ടത്, ഡോക്യുമെന്റ്സ് ആയിട്ട് വേണ്ടത്. ഇനി നമ്മൾ ഈ ഒരു വായ്പക്ക് വേണ്ടി അപേക്ഷിക്കുന്ന സമയത്ത് ഇവരെങ്ങനെയാണ് നമുക്ക് യോഗ്യത പരിശോധിക്കുന്നത് നമുക്ക് നോക്കാം. നമ്മളുടെ ജിയോഗ്രാഫിക് ലൊക്കേഷൻ, പിന്നെ അതുപോലെ തന്നെ നമ്മൾ എവിടെയാണ് താമസിക്കുന്നത് നോക്കും. പിന്നെ അതുപോലെ തന്നെ മന്ത്ലി ഇൻകം, നിങ്ങളുടെ മാസ വരുമാനം എത്രയാണെന്ന് നോക്കും. ഓണർഷിപ്പ് ഓഫ് പ്രോപ്പർട്ടി, നിങ്ങളുടെ പ്രോപ്പർട്ടിയുടെ ഓണർഷിപ്പ് നോക്കും. പിന്നെ അതുപോലെ തന്നെ എക്സിസ്റ്റിംഗ് ക്രെഡിറ്റ്, നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോർ നോക്കും. പിന്നെ അതുപോലെ തന്നെ എംപ്ലോയർ, നിങ്ങൾ ജോലി ചെയ്യുന്നത് നോക്കും. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ ഇതിന് മുമ്പ് വായ്പ എടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ തിരിച്ചടവും മറ്റു കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യും. ക്രെഡിറ്റ് ഹിസ്റ്ററി പോലും ചെക്ക് ചെയ്തിട്ടാണ് നിങ്ങൾക്ക് എന്ത് ചെയ്യുക, ഇവർ ഈ ഒരു വായ്പക്ക് വേണ്ടി അർഹതയുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞത് 720-ന് മുകളിൽ ക്രെഡിറ്റ് സ്കോർ ഉള്ള ആളുകൾക്കാണ് ഈ ഒരു വായ്പ ലഭിക്കുക. ഈ ലോണായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇനി എലിജിബിലിറ്റി എങ്ങനെയാണ് ചെക്ക് ചെയ്യാൻ നമുക്ക് നോക്കാം. ഇനി സാലറീഡ് ആയിട്ടുള്ള ആളുകളാണെങ്കിൽ ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുക്കാനായിട്ട് സാധിക്കും. അവിടെ നമ്മുടെ ഫസ്റ്റ് നമ്മുടെ registered mobile number, identity yourself, നമ്മുടെ മൊബൈൽ നമ്പർ ഇവിടെ എന്റർ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് പാൻ കാർഡിലുള്ളതുപോലെ തന്നെ കൊടുക്കാം. അതിനുശേഷം ഇതൊക്കെ ടിക്ക് ചെയ്തിട്ട് വ്യൂ ലോൺ എലിജിബിലിറ്റി എന്ന് പറയുന്ന ഭാഗത്ത് നമ്മൾ ജസ്റ്റ് ക്ലിക്ക് ചെയ്യാം. ഇനി നമ്മൾ സെൽഫ് എംപ്ലോയി ആയിട്ടുള്ള ആളുകളാണ് അല്ലെങ്കിൽ ബിസിനസ്സുകാരാണെങ്കിൽ ഈ ഭാഗത്ത് ജസ്റ്റ് ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം സെൽഫ് എംപ്ലോയി, അതല്ലെങ്കിൽ പാർട്ട്ണർഷിപ്പ്, അല്ലെങ്കിൽ ഒരു കമ്പനി, ഇതിലേതെങ്കിലും ഒരെണ്ണം നമ്മൾ സെലക്ട് ചെയ്യാം. സെൽഫ് എംപ്ലോയി സെലക്ട് ചെയ്തു. അതിനുശേഷം ഇതുപോലെ ഒരു പേജിലേക്ക് വരും. First identity yourself, choose loan amount, submit receive. നമ്മൾ എന്ത് ചെയ്യാം, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ മൊബൈൽ നമ്പർ എന്റർ ചെയ്ത് കൊടുക്കാം. പാൻ കാർഡ് നമ്പർ ഇവിടെ എന്റർ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇവിടെ ടിക്ക് ഇട്ടിട്ട് വ്യൂ ലോൺ എലിജിബിലിറ്റി എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഈ ലോൺ കിട്ടുമോ ഇല്ലയോ എന്നുള്ളത് അവർ ചെക്ക് ചെയ്തിട്ട് ആ സമയത്ത് തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതിൻ്റെ റിപ്ലൈ കിട്ടുന്നതാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് ഈ ലോണായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. അപ്പോൾ ലോൺ അത്യാവശ്യമുള്ള ആളുകൾ മാത്രം ലോൺ എടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ലോണ് എല്ലാ ആളുകളും കിട്ടണമെന്നില്ല. നിങ്ങളുടെ സിബിൽ സ്കോർ, നിങ്ങളുടെ വരുമാനം, നിങ്ങളുടെ ക്രെഡിറ്റ് ഹിസ്റ്ററി എല്ലാം നോക്കിയിട്ടാണ് ലോണ് എല്ലാ ബാങ്കും തരുള്ളൂ. നിങ്ങൾക്ക് എന്ത് ചെയ്യില്ല, ചെറിയ സിബിൽ സ്കോർ ആണെങ്കിൽ ഒരു കമ്പനിയും നിങ്ങൾക്ക് വായ്പ തരില്ല. നിങ്ങൾ എന്ത് ചെയ്യണ്ട, നിങ്ങൾ ഫേക്ക് വീഡിയോ ചെയ്യുന്നത് അല്ലെങ്കിൽ നിങ്ങൾക്ക് പണിയെടുത്ത് ജീവിച്ചൂടെ എന്നുള്ള ചോദ്യമൊന്നും ഇങ്ങോട്ട് ചോദിച്ചിട്ട് കാര്യമില്ല. നിങ്ങൾക്ക് എവിടെ നിന്ന് ലോണ് കിട്ടുന്നില്ല എങ്കിൽ അതിൻ്റെ കാരണം നിങ്ങൾ തന്നെയാണ്. കാരണം നമ്മൾ വീഡിയോ ചെയ്തിട്ട് ഒരുപാട് ആളുകൾക്ക് ലോണ് കിട്ടിയിട്ടുണ്ട്, കിട്ടുന്നുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മളെ ഈ ഒരു ചാനലിൽ കാണുന്ന സബ്സ്ക്രൈബേഴ്സ് കൗണ്ട്. കാരണം വെച്ചാൽ നമ്മൾ ചെയ്യുന്ന വീഡിയോ കണ്ടിട്ട് ഒരുപാട് ആളുകൾക്ക് ലോണ് കിട്ടിയിട്ടുണ്ട്, കിട്ടുന്നുമുണ്ട്. അപ്പോൾ പിന്നെ നിങ്ങൾ ചീത്ത വിളിക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ സിബിൽ സ്കോർ എത്രയാണെന്ന് ചെക്ക് ചെയ്യുക. നിങ്ങൾക്ക് വരുമാനം ഉണ്ടോ എന്നൊന്ന് സ്വയം ചിന്തിച്ച് നോക്കുക. ഇതൊക്കെ നോക്കിയിട്ട് മാത്രമേ എന്ത് ചെയ്യുള്ളൂ, ബാങ്ക് പോയിട്ട് നമ്മുടെ വീട്ടിലുള്ള സ്വന്തക്കാർ, നമ്മുടെ സ്വന്തം അമ്മ അല്ലെങ്കിൽ സ്വന്തം അച്ഛൻ, നമുക്ക് എന്തെങ്കിലും ഒരു കടം, ഒരു പൈസ കടം തരണമെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും വരുമാനം ഉണ്ടെങ്കിൽ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, സ്വന്തം വീട്ടിലുള്ളവർ പോലും കടം തരുള്ളൂ. അല്ലാത്ത ആളുകൾക്ക് സംഭാവന തരുമായിരിക്കും. തിരിച്ച് പ്രതീക്ഷിക്കാണ്ട് തരുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് തരും. അതല്ല തിരിച്ച് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്ന ആളുകൾ നിങ്ങൾക്ക് വരുമാനം ഇല്ലെങ്കിൽ എന്ത് ചെയ്യില്ല, ഒരു രൂപ പോലും തരില്ല. അപ്പോൾ അതുപോലെ തന്നെയാണ് ബാങ്കും. നിങ്ങളുടെ കയ്യിൽ നിന്ന് അവർക്ക് തിരിച്ച് കിട്ടുമെന്ന് ഉത്തമ ബോധ്യമുള്ള ആളുകൾക്ക് മാത്രമേ ബാങ്ക് വായ്പ തരികയുള്ളൂ. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ലോണായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. അതുപോലെ ഈ ഒരു വീഡിയോ നിങ്ങളുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും വേണ്ടി വാട്സാപ്പിൽ, ഫേസ്ബുക്കിൽ, ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഭാഗം എനേബിൾ ചെയ്യുക. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാമെന്ന വിശ്വാസത്തോടു കൂടി തൽക്കാലം വിട പറയുന്ന മറ്റാരുമല്ല, നിങ്ങളുടെ സ്വന്തം റിയാസ് കാലിക്കറ്റ്.